ഷെമിയേ, ഷെമിയേ, ഇതെവിടെ? ഇങ്ങ് ബാ.
എന്താക്കാ? ഞാൻ ഇവിടെ കഴിക്കാനുള്ള എടുത്തോണ്ടിരിക്കുന്ന.
കഴിക്കുന്നത് പിന്നെ കഴിക്കാം, നീ ഇങ്ങോട്ട് ബാ. നീ ഇതെവിടെ?
എന്ത്?
ഞാൻ വന്നോണ്ടേ നീ അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നില്ലേ?
ഞാൻ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കട്ടെന്ന് വിചാരിച്ചു.
ദാ.
ഇതാ വാങ്ങിച്ചതാ.
ഇതേ ഉള്ള എൻ്റെ സമ്പാദ്യം. ഇത് നിന്റെ കഴുത്തിൽ തന്നെ കിടക്കട്ടെ.
എത്ര നേരം കിടക്കൂക്ക?
അത് കിടക്കും. ഈ 2 വർഷം ജോലി ചെയ്തതിൽ മെച്ചം പിടിച്ചിട്ടുള്ളതായത്. ഇത് നിന്റെ കഴുത്തിൽ തന്നെ കിടക്കട്ടെ. സന്തോഷമായ?
ഞാൻ കഴിക്കാൻ എടുത്തേക്കേ.
ആ.
ആ, ഇക്ക വന്നിട്ടുണ്ടല്ലേ. പെട്ടെന്ന് തന്നെ ചെല്ലാം. ഇക്കാ, മദിനി.
ആ മോളെ, നീയാ?
ഇക്ക എപ്പോ വന്നിക്കാ?
ഞാൻ വന്നിട്ട് അരമണിക്കൂറായി മോളെ.
ആ, മദിനിയാ. അരമണിക്കൂറായാ?
നീ ഇന്നലെ വരുന്നതല്ലേ, പിന്നെന്ത് പറ്റി?
പിള്ളേർക്ക് പരീക്ഷ വേണ്ടക്കാ, ഇന്നല്ലെങ്കിൽ ഇന്നലെ വരുന്നല്ലേ. ഞാൻ ഓടിക്കതച്ച് വന്നതാ. ബസ് കിട്ടാത്തോണ്ട് ആട്ടോ വിളിച്ച് വന്ന്. ഇക്കായ അങ്ങ് കണ്ടോളാൻ വയ്യായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ നീക്ക ഒരുപാട് മോശമായി. എനിക്ക് കണ്ടിട്ട് തന്നെ സങ്കടം സഹിക്കുന്നില്ല. ഇക്ക ഒന്നും കഴിക്കത്തില്ല അവിടെ?
ആ, അത് മോളെ അവിടെ ജോലിക്ക് പോകുന്നതല്ലേ, അവിടെ സൂഹിക്കാൻ പോകുന്നതല്ലല്ലേ.
ആ, മദിനി ഇവിടെ വന്ന് നിൽക്കുന്ന. ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാ. രാവിലെ ഞാൻ ഒന്നും കഴിച്ചിട്ടുമില്ല. എന്തെങ്കിലും കഴിക്കാനും കൂടെ ഇട്. ആ, കഴിക്കാൻ എടുക്കാം. ഇല്ലക്കാ, പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ അപ്പോഴേ പോരുന്നു. ഞാൻ ഒന്നും കഴിച്ചതും വെള്ളം കുടിച്ചതും ഒന്നുമില്ല.
അളിയൻ എവിടെ?
ഓ, 2 മാസമായിട്ട് മഴയല്ലായിരുന്നോ? അപ്പൊ അവിടെ ഭയങ്കര മഴയായിരുന്നക്കാ. മഴ കാരണം ഒരു ദിവസവും ജോലിയില്ലായിരുന്നു. ഇന്ന് ജോലി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രാവിലെ ജോലിക്ക് പറഞ്ഞു വിട്ടു. ഒക്കെ വരുന്നെന്നും പറഞ്ഞ് ജോലിക്ക് പോവാതിരുന്നാ.
ആ.
അതുകൊണ്ടല്ലേ എന്റെ കെട്ടിയോനും ഗൾഫിൽ പോയാൻ നിക്കാത്ത. പോയ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ആ വീഡിയോ കോളിൽ കാണുമ്പോ സങ്കടം വരും. അപ്പൊ ഞാൻ പറയും ഇനി കേറി വരാൻ. അതാ ഇക്ക എത്ര വിസ എടുത്തു വന്നു. അതിലൊക്കെ പോയിട്ടും ഞാനാ നിർത്താഞ്ഞത്. എനിക്കാണെങ്കി ജോലി ചെയ്യുന്ന കാണുമ്പോ സങ്കടം വരും. അപ്പൊ ഞാൻ പറയും ഇനി കേറി വാ, ഒന്നും തിന്നുന്നില്ല എന്ന് പറയുമ്പോ എനിക്കങ്ങ് സങ്കടം വരൂക്കാ. അപ്പൊ ഞാൻ തന്നെയാ പറയുന്നത് ഇനി കേറി വാ കേറി വാ. അപ്പൊ ഇക്കാടുത്ത് വരും ടിക്കറ്റ് ആയില്ലേ? എങ്കിലും കുഴപ്പമില്ല. ഇവിടെ എന്നാ
ആ അളിയൻ വൈകിട്ട് വരുമോ?
ആ, വൈകിട്ട് വരും, ഇങ്ങോട്ടിഞ്ഞ് വരും. പിള്ളേരെയും കൊണ്ട് വരാൻ പറഞ്ഞു ഞാൻ. പെട്ടിയൊന്നും പൊട്ടിച്ചില്ലല്ലേക്കാ?
ഇല്ല, പൊട്ടിച്ചില്ല മോളെ. നീ വരാതെ പൊട്ടിക്കോ?
ഞാൻ പറഞ്ഞല്ലേക്കാ കൊണ്ടുവന്ന. ഓ, ആള് എനിക്ക് ഫോൺ മറ്റേത് കൊള്ളത്തില്ല, ഐഫോൺ തന്നെയാ വാങ്ങിച്ചത്.
ആ, ഐഫോണാ? ആ, അത് വാങ്ങി.
ഇപ്പൊ ഇറങ്ങി ഏതാണ്ട് 16 17 വാങ്ങിച്ചാ?
ആ.
ആ ആ. പിന്നെ പിള്ളേര് പറഞ്ഞൊക്കെ കൊണ്ടുവന്നേക്കാ.
കുഞ്ഞുങ്ങൾക്കുള്ളതെല്ലാം വാങ്ങി മോളെ.
ആ, ഇവിടുത്തെ പിള്ളേര് സ്കൂളിൽ പോയാ?
ആ, കുഞ്ഞുങ്ങളാ, അവര് പോയില്ല. അവരിന്ന് ഞാൻ വരുന്നുണ്ടോ, അവര് പോയില്ല മോളെ.
ആ, പോയില്ലേ? അപ്പൊ എന്റെ മക്കൾ വന്നിട്ട് പെട്ടി പൊട്ടിച്ചാ മതി, അവർക്ക് വലിയൊരു ആഗ്രഹമൊക്കെ.
മോള് കേറിയിരി, ഷെമി കഴിക്കാൻ എടുക്ക് ഷെമി.
ആ അതിനി, ആ ഞാൻ വരുന്നു അതിനി. ആ, ഇക്ക പുറത്ത് ഇപ്പോണ്ട്. ഇക്ക എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ഞാൻ ഇവിടേക്കൊന്ന് കാണാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാ. 2 വർഷമായില്ലേ ഇവിടേക്കൊന്ന് കണ്ടിട്ട്.
ഞാൻ പിന്നെ വന്നതേക്കാ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനാ. ഇക്കായ്ക്കറിയാല്ലേ അവിടുത്തെ അവസ്ഥയൊക്കെ. വീടാണെങ്കി പകുതി പണി കിടക്കുവാക്കാ, ഇപ്പോൾ ചോർച്ചയുണ്ട്. അപ്പോഴ് എനിക്കാണെങ്കിൽ വീട്ടിന് മുകളിലൊന്ന് ഷീറ്റ് അടിക്കണമെന്നുണ്ട് ഇക്കാ.
ആ പുതിയ വീടല്ലേ അത്? ഇപ്പോഴേ ചോർച്ച ഉണ്ടോ അത്?
കൊച്ചുങ്ങളെ ബുക്കൊക്കെ കഴിഞ്ഞ മഴയത്താണെങ്കിൽ ആ ചോർച്ച വന്നിട്ട് അവിടുന്ന് വെള്ളമൊക്കെ വീണിട്ട് മൊത്തം അങ്ങ് നനഞ്ഞ്.
നീ അവിടെ നിന്നാ പറഞ്ഞിരുന്നേ ഞാൻ അയച്ചു തരൂലായിരുന്ന പൈസ. ആരെന്നെങ്കിലും കടം മേടിച്ച് അയച്ചു തരുമായിരുന്നല്ലോ.
ആ, ഇക്ക വിളിച്ചപ്പോൾ ഞാൻ പിന്നെ അതൊന്നും പറയാതിരുന്നതാ ഇക്ക ഇങ്ങനെ എപ്പോഴും വിഷമിപ്പിക്കുന്ന. എനിക്കൊരു 2 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ആ ഷീറ്റങ്ങ് അടിക്കായിരുന്നു.
2 ലക്ഷം രൂപയെ മോളെ? ഇക്കാടയിൽ ഇപ്പം 2 ലക്ഷം രൂപ.
ഉമ്മായ വാപ്പായ ഉണ്ടായിരുന്നെങ്കിൽ അവരെന്നെ സഹായിക്കത്തില്ലായിരുന്നു. എനിക്ക് വന്ന് ചോദിക്കാൻ ഇക്ക മാത്രമല്ലേ ഉള്ളൂ. അവരുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം വരത്തില്ലായിരുന്നു.
നീ കരയണ്ട. ഉമ്മായി വാപ്പ ഇല്ലെങ്കിൽ ഇക്ക ഉണ്ടല്ലേ.
അപ്പൊ കടമൊക്കെ ചോദിക്കുന്നു. എനിക്ക് ആരുണ്ട്? ഇക്കടുത്തല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റൂ. ഇക്കടുത്ത് 6 മാസം മുമ്പേ ചോദിക്കാൻ പറഞ്ഞ അവിടെ ഒരാള്. ഞാൻ ഇക്കായ്ക്ക് ഇക്കടെ പൈസ കാണത്തില്ല എന്ന് വിചാരിച്ച് ചോദിക്കാതിരുന്ന. എന്നിട്ട് ഇക്കടെ പൈസയൊക്കെ ഉണ്ട്. അതല്ലേ ഇക്ക TV ഒക്കെ വല്ലതും വാങ്ങിച്ചോണ്ട് വന്ന.
ഞാൻ തരാം.
അപ്പം ഞാനേ ഇന്നങ്ങ് പോവും.
നാളെ പോയാ പോരെ നിനക്ക്?
അല്ല, കൊച്ചുങ്ങൾക്ക് നാളെ സ്കൂളിൽ പോണ്ടതാ. അപ്പൊ ഇക്ക ഇപ്പൊ തന്നാ ഞാനങ്ങ് പോവായിരുന്നു.
മോളിപ്പോ പോകുന്ന? സന്ധ്യ അല്ലേ? നീ അങ്ങ് എത്തുമ്പോ രാത്രിയാവൂലേ?
നാളെ ജോലി ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആ ഓട്ടോ വിളിച്ചങ്ങ് പോവാം.
ആ ആട്ടോ വിളിച്ചു തരാം. അല്ല, ഇനിയിപ്പോ എന്താ ചെയ്യും? ഡേയ് ഷെമി, ഡേയ് ഒന്നിങ്ങ് വന്നേ. നീ ആ കഥ അടച്ചിട്ടിങ്ങ് വാ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്ത്?
ഡേയ്, അവളെ കാര്യം ഒരു കഷ്ടത്തിലാടേ.
ആരാ?
സൗകര്യയുടെ കാര്യം.
എന്തുപറ്റി?
അവളെ വീട് ചോരുന്നെന്ന് പറയുന്നു.
ആ പുതിയ വീടല്ലേ, അതെങ്ങനെ ചോരും?
ആ, അവൾക്ക് ഷീറ്റ് അടിക്കണമെന്ന് പറയുന്നു. ഷീറ്റ് അടിക്കണം, എന്തൊക്കെ ചെയ്താൽ ആ ഷോർച്ചൊന്ന് മാറ്റണമെന്ന് പറയുന്നു. വളരെ കഷ്ടത്തിലാണ് അവൾ.
ദേ നിങ്ങൾക്കറിയാല്ലേ, നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവള് 2-3 ലക്ഷം വെച്ചാ വാങ്ങിക്കുന്നത്. നിങ്ങൾ അതിനു വേണ്ടി പൈസ ഉണ്ടാ? നിങ്ങളിപ്പൊ കഴിഞ്ഞ മാസം അയച്ചു കൊടുത്തില്ലേ 50,000? അതെന്ത് പേരിലായിരുന്നു?
ഡേ, അവൾക്ക് കൊടുക്കാൻ ആരുമില്ലല്ലേ, ഞാനല്ലേ ഉള്ളു. ഉമ്മായില്ല, വാപ്പായില്ല, ആരുമില്ലല്ലേ.
ഇക്ക നമുക്ക് വല്ലതും വേണ്ടേ മിച്ചം? ഇപ്പൊ തന്നെ ഇക്ക ഈ മിച്ചമായിട്ട് കൊണ്ടുവന്ന ഇതേ ഉള്ളൂ. ഇക്ക അവിടെ നിന്നിട്ട് മാസം തോറും അവൾക്ക് ചെലവിന് അയച്ചു കൊടുക്കും. പിന്നെ കുട്ടികളുടെ ഫീസ് പറയുമ്പോ അയച്ചു കൊടുക്കും. ഇതേണക്ക് വീടിന്റെ പണികൾ പറയുമ്പോ ഓരോന്ന് ഇക്കല്ലേ ചെയ്തു കൊടുക്കുന്നത്.
ഡേയ്, അവള് എന്ത് വേണമെങ്കിലും
ഇപ്പൊ അവൾ അതിനു വേണ്ടി എന്തെങ്കിലും ചെലവാക്കി വീട്ടിന് വേണ്ടി തന്നെ ഇക്കയുടെ പൈസയല്ലേ. നമ്മളെ വീട് കിടക്കുന്ന കോലം നോക്ക്. നമുക്ക് സ്വന്തമായിട്ട് വീടൊന്ന് പണിയാൻ പോലും പറ്റിയിട്ടുണ്ടോ? എത്ര വർഷം അവിടെ കിടന്ന് ഗൾഫിൽ കിടന്ന് ജോലി ചെയ്യുന്നത്?
ഡേയ്,
ചെയ്യുന്നവരെ കൂടുതൽ പൈസ അവൾക്ക് തന്നെയല്ലേ കൊടുക്കുന്നത്.
അവള് എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്.
കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, അതെനിക്കറിയാം, കൊടുക്കണ്ടെന്നൊന്നും പറയത്തില്ല. പക്ഷെ ഇത്തിരി കൂടുതലാ, എല്ലാം എപ്പോഴും വേണം. ഇപ്പൊ 2 ലക്ഷോ? അള്ളാ, എവിടുന്ന് എടുത്തിട്ട് കൊടുക്കും?
അതെ, തൽക്കാലം നീ ഒരു ആ മാല ഇങ്ങ് താ, ഞാൻ അവൾക്ക് കൊടുക്കട്ടെ, അവൾ പണയം വെക്കട്ടെ. ഞാൻ ഒരു 6 മാസത്തിനുള്ളിൽ നിനക്കങ്ങ് എടുത്തു തരാം.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇത് ആ വഴിയേ പോകത്തുള്ളെന്ന്. ഇത്രയും നാളുകൊണ്ട് അത് തന്നെയല്ലേ. ഇപ്പൊ അവരെങ്കിലും ആവശ്യങ്ങൾ നടക്കട്ടെ. ഒരു ദിവസം പോലും എനിക്ക് വിടാനുള്ള ഭാഗ്യം കിട്ടത്തില്ല.
അവളൊന്ന് കരഞ്ഞ് പറയുമ്പോൾ എനിക്ക് അവളെ ഒഴിവാക്കാൻ പറ്റൂലല്ലേ.
ഓ ഓ.
ഞാൻ ഒരു 6 മാസത്തിനുള്ളിൽ ഇങ്ങ് എടുത്തു തരാം നിനക്ക്.
ഓ, ഇത് കണ്ടത് തന്നെ ഇനി എത്രയോ തവണകൾ ഊറ്റാനുള്ള എല്ലാം വന്ന് ഊറ്റിക്കൊണ്ടുപോകും. മനസ്സിലാക്കാത്ത ഒരാളും. ഇക്കാ ഇക്കാ ഓട്ടോ വന്നിക്കാ.
ഓട്ടോ വന്നാ? ആ
ഇക്കാ ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
മോളെ, ഞാൻ ക്ഷമിക്കൊണ്ട് വന്നതാ. നീ കൊണ്ടുപോയി പണയം വെക്കേ, എന്തെങ്കിലും ചെയ്തിട്ട് ആ ഷീറ്റങ്ങ് അടിക്കാൻ നോക്കേ.
ഇത് കൊള്ളാലേക്കാ, നല്ല മോഡലാണല്ലേ. എത്ര പവനുണ്ട് ഇക്കാ?
4 പവനുണ്ട്.
ആണോ?
ആ
നല്ല മാല, എനിക്ക് ഇഷ്ടപ്പെട്ട്. ആ പക്ഷേ ഇക്ക 4 പവനല്ലേ ഉള്ളൂ. അപ്പൊ 2 ലക്ഷം രൂപ ഒന്നും പണയം വെച്ചാൽ കിട്ടത്തില്ല. ആ ഞാനിതങ്ങ് വിൽക്കുവേ. ഇപ്പൊ എൻ്റെ 5000 രൂപ പോലും അല്ല എടുക്കാനില്ല.
നീ
അപ്പൊ പണി നടക്കത്തില്ല. അപ്പൊ ഞാൻ ഇതങ്ങ് വിൽക്കുവേ.
നീ വിൽക്കേ പണയം വെക്കേ എന്തെങ്കിലും ചെയ്തിട്ട് നിന്റെ കാര്യം നടക്കട്ടെ.
അപ്പൊ എങ്കിൽ ഞാൻ പോട്ടെ.
ഓ
അതിനെ ആ ഫുഡ് എടുത്തങ്ങ് പുറത്തോട്ട് വെച്ചേനാ അതിനെ. ആ ഞാൻ അവിടെ എടുത്തോണ്ട് വെച്ച ഓട്ടോയ്ക്കകത്ത് വെച്ച്. ആ അപ്പൊ ഞാൻ പോട്ടെ.
അതാ ഇപ്പൊ വരാം.
ഓട്ടോയ്ക്ക് പൈസ കൊടുത്തായിരുന്നാ?
ആ അത് ഞാൻ കൊടുത്തോളാം.
ആണോ?
ആ
പിന്നെ ഞാൻ ആ ഇക്ക കൊണ്ടുവന്ന സാധനം ഒന്നും ഞാൻ കൊണ്ടുപോകത്തില്ല കേട്ടാ. എന്റെ പൊടിമോനിക്ക് ഉടുപ്പ് വാങ്ങിച്ചു.
അത് മോള് ഞാൻ നാളെ വരുമ്പോൾ അങ്ങോട്ട് തരാം.
എന്റെ പൊടിമോനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങിച്ചോണ്ട് വരണം. അവനിക്ക് മാത്രമേ ഉടുപ്പ് വാങ്ങിച്ചിട്ടില്ല.
എന്നാ മോള് കാർഡ് അങ്ങോട്ട്, ഞാൻ പൈസ എടുത്തില്ല. അങ്ങോട്ട് പോകുമ്പോഴേ കാർഡ് എന്നാ ATM നിന്ന് പൈസ എടുത്തിട്ടേ പിള്ളേർക്ക് ആഹാരം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് കൊടു, പലഹാരം എന്തെങ്കിലും വാങ്ങി കൊടു. ഞാൻ നാളെ വരുമ്പോൾ കാർഡിങ് വാങ്ങിക്കോളാം.
ആ ഒക്കെ നാളെ വരുമല്ലേ?
ഞാൻ നാളെ വരാം. പിള്ളേർക്കുള്ള ഡ്രസ്സും എല്ലാം എടുത്തോണ്ട് വരാം.
ആ അപ്പൊ പോട്ടെ.
മോള് ചെല്ല്, താമസിക്കണ്ട, ചെല്ല്.
പോട്ടെ മോനെ, പോന്നേ.
അവിടെ എത്തിയിട്ട് വിളിക്കണേ.
ഓ വിളിക്കാം. ആ വാ, കേറുക.
ആ മോളാ, എല്ലാ പ്രാവശ്യവും മോള് തലേദിവസം ഇവിടെ കാണുന്നുണ്ടല്ലേ, ഇന്നെന്താ മോളെ താമസിച്ചത്?
ആ, ഇക്ക ഇന്ന് രാവിലെയാ വന്നത്. പഴയ കണക്ക് എനിക്ക് ഇനി ഓടി വരാൻ പറ്റുമോ? ആ, ഇക്ക ഫോൺ വിളിച്ചപ്പോ എന്താ പറഞ്ഞത്? അതൊക്കെ കേട്ടപ്പോ അളിയും പറഞ്ഞ് എന്താന്ന് പോയി തിരക്കിയിട്ട് വരാൻ. അതാ ഞാൻ ഇപ്പൊ തന്നെ ഇഞ്ഞ് ഓടി വന്നത്.
കേറി ഇരി മോളെ. മോക്കൊരാലോചന വന്ന്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എനിക്കറിയാവുന്നൊരു പയ്യനാ. അതവരടുത്ത മാസം വരും. വന്നുടനെ കല്യാണം നടത്തി പോണമെന്നാണ് പറഞ്ഞത്. കല്യാണം നടത്താൻ ഇക്കടയിൽ വലിയ സാമ്പത്തികമൊന്നുമില്ല. അപ്പോഴും ഞാൻ വിചാരിക്കുന്ന ഈ വീടും വസ്തുവും അങ്ങ് വിൽക്കാമെന്നാണ്.
ഈ വീടും വസ്തുവും വിൽക്കാനോ?
അത് കഴിഞ്ഞുള്ള ബാക്കി പൈസയിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് നാട്ടിൽ കൂടാം എന്നാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ നീ ഒപ്പിട്ട് തരണം. ഉമ്മാടെ പേരിനല്ലേ ഇരിക്കുന്നത്?
ആ, ഇക്ക വിളിച്ചപ്പോ പറഞ്ഞായിരുന്നല്ലേ ഞാൻ ഒപ്പിട്ട് തരണമെന്ന്. ഞാൻ ഒപ്പൊക്കെ ഇട്ട് തരാക്കാ.
ഇത് ഉമ്മാടെ പേരിനല്ലേ ഇരിക്കുന്നത്? അപ്പം നീ ഒപ്പിടണം. ഇതുവരെ ഞാൻ എഴുതി എടുത്തിട്ടില്ലല്ലേ?
അതിനെന്താ കാര്യം, ഉമ്മാടെ പേരിൽ നിക്ക മാറ്റിയതുമില്ല, ഉമ്മ പേരിൽ എഴുതി തന്നിട്ടും ഇല്ലായിരുന്നല്ലോ. ഞാൻ ഒപ്പിട്ട് തരാം. പിന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാ ഇപ്പൊ എൻ്റെ കുട്ടികളൊക്കെ വലുതായില്ലേ, അപ്പൊ അവര് പറയുന്നത് ഉമ്മ വെറുതെ ഒപ്പിട്ട് കൊടുക്കണ്ട. ഇക്കായും പറഞ്ഞത് ഇപ്പൊ ഇതിനൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടല്ലോ ഈ വീടിന്, അതെത്രയെന്ന് നോക്കിയിട്ട് അതിന്റെ പകുതി പൈസ എനിക്ക് തരണം. അങ്ങനെ ഒരു ഡീലുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഒപ്പിട്ട് തരാം.
അതെന്താ നീ അങ്ങനെ പറയുന്നത്? നിന്റെ എല്ലാ കാര്യവും ചെയ്തു തന്ന ഞാനല്ലേ? നിന്നെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ച് നിനക്ക് വസ്തു വാങ്ങി തന്ന് വീട് വെക്കാനുള്ള മുക്കാൽ ഭാഗം പൈസയും ഞാനല്ലേ ചെലവാക്കിയത്?
കല്യാണം കഴിച്ച് വിടുന്നതൊക്കെ മൂത്ത സഹോദരന്മാരുണ്ടെങ്കിൽ അവർ ഉത്തരവാദിത്തം തന്നെയാ. അല്ലാതെ എൻ്റെ ഉമ്മായും വാപ്പായും സമ്പാദിച്ചല്ലാതാവോ ഇതൊക്കെ? ഇത് അവര് സമ്പാദിച്ചതാ. അപ്പൊ അതിന്റെ പകുതി അവകാശം എനിക്കുള്ളതാ.
മാസം തോറും നിനക്ക് ഞാൻ ചെലവിനും പൈസ അയക്കുന്നു, കുട്ടികൾക്കുള്ള ഫീസിനുള്ള പൈസ എല്ലാം ഞാനല്ലേ അയച്ചു തരുന്നത്.
പഴയ കഥകളൊന്നും എനിക്ക് കേക്കണ്ടേക്കാ.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാടിനെ കണക്ക് അവിടെ കിടന്ന് ജോലി ചെയ്തിട്ട് ഇവിടെ വന്നപ്പം
സഹോദരങ്ങളാകുമ്പോ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊടുത്തെന്നോ എടുത്തെന്നോ ഒക്കെ ഇരിക്കും എന്നും പറഞ്ഞ് എന്റെ അവകാശവും കാര്യങ്ങളും ഒന്നും ഞാൻ കളയാൻ പോകുന്നില്ല.
എൻ്റെ മോളുടെ ഒരു ആവശ്യം വന്നപ്പം എനിക്ക് ഒരു രൂപ ചെലവാക്കാനില്ലാതെ എൻ്റെ കയ്യിലായിപ്പോയി.
ഇക്ക ഒരു കാര്യം ചെയ്യ്, എവിടെ ഒപ്പിടണ്ടെന്ന് പറ. എനിക്കുള്ള ക്യാഷ് ഒക്കെ റെഡിയാക്കി വെയ്. പിന്നെ മാർക്കറ്റ് വാല്യൂ അത് എത്രാന്ന് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
നിന്റെ ഓരോ ആവശ്യം പറയുമ്പോഴും എൻ്റെ കുടുംബം പോലും നോക്കാതെ നിനക്കല്ലേ ഞാൻ തന്നത്.
അതിന്റെ പകുതി പൈസയൊക്കെ റെഡിയാക്കി വെയ്, അപ്പം ഞാൻ വന്ന് ഒപ്പിട്ട് തരാം.
എന്തത്തി പോവും? ഓട്ടോ വിളിക്കണോ?
അല്ല, എൻ്റെ കാറുണ്ട്, ഞാൻ പൊയ്ക്കോളാം.
കാറൊക്കെ ആയല്ലേ?
അതെ, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അവരൊക്കെ ജീവിതമൊക്കെ മാറിപ്പോയി. നമ്മളാണ് ജീവിതം പഠിക്കാതിരുന്നത്, ജീവിക്കേണ്ട എങ്ങനെയാന്ന് പഠിക്കാതിരുന്നത്. ഇക്കാടെ സഹോദരിയൊക്കെ ശരി തന്നെ, പക്ഷെ അവരൊക്കെ ജീവിക്കുന്നത് എങ്ങനെയാന്ന് പഠിച്ച്. ഇനിയിപ്പം അവൾ പറഞ്ഞ കണക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്, നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നടത്തണ്ടേ. എന്നിട്ട് പിന്നൊന്നും മിച്ചം കാണത്തില്ലായിരിക്കും. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. വിഷമിക്കണ്ട എന്തായാലും, ഞാൻ എന്തായാലും കൂടെ ഉണ്ടാവും.